നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. പിടിക്കപ്പെട്ടാൽ നൽകേണ്ടി വരുന്നതോ കനത്ത പിഴയുമാണ്. ഇത് പ്രവാസികൾക്ക് കനത്ത തിരിച്ചടിയാണ് നൽകുന്നത്. ദുബായിൽ ഇലക്ട്രോണിക് സാധനങ്ങൾക്കൊപ്പം സ്വർണം, വെള്ളി എന്നിവയ്ക്ക് ഗുണമേന്മയും ഒപ്പം വിലക്കുറവും ഉള്ളതിനാലാണ് ഒട്ടുമിക്ക പ്രവാസികളും നാട്ടിലേക്ക് മടങ്ങുമ്പോൾ ഇത്തരം സാധനങ്ങൾ കൊണ്ടുവരുന്നത്. എന്നാൽ ഇത്തരം സാധനങ്ങൾക്കും ദുബായ് വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ്. ഇത് പ്രവാസികൾക്ക് കനത്ത തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്. UAE-യിലെ വിമാനത്താവളങ്ങളിൽ നിന്നും യാത്ര ചെയ്യുന്നവർ ചെക്ക് ഇൻ ലഗേജിൽ ഒഴിവാക്കേണ്ട സാധനങ്ങളുടെ പട്ടികയാണ് ഇപ്പോൾ ദുബായ് പോലീസ് പുറത്തിറക്കിയിരിക്കുന്നത്. 13 വസ്തുക്കൾക്കാണ് വിലക്കുള്ളതെന്ന് പോലീസ് അറിയിക്കുകയുണ്ടായി. UAE-യിലെ വിമാനത്താവളങ്ങളിലേക്ക് 22 സാധനങ്ങൾക്കും വിലക്കേർപ്പെടുത്തിയിട്ടുണ്ടെന്നും അധികൃതർ ഇതിനോടൊപ്പം തന്നെ വ്യക്തമാക്കുന്നുമുണ്ട്. രാസവസ്തുക്കൾ, കാറിന്റെ സ്പെയർ പാർട്സുകൾ, ഇ സിഗരറ്റുകൾ, തീപിടിക്കാൻ സാധ്യതയുള്ള ദ്രാവകങ്ങൾ, പവർ ബാങ്കുകൾ, ലിഥിയം ബാറ്ററി, ടോർച്ച് ലൈറ്റുകൾ, കംപ്രസ്ഡ് ഗ്യാസ് സിലിണ്ടറുകൾ, വലിയ അളവിൽ സ്വർണം, വെള്ളി തുടങ്ങിയ മൂല്യമേറിയ വസ്തുക്കൾ ഉൾപ്പെടെ 13 സാധനങ്ങൾ UAE-യിൽ നിന്നും യാത്ര ചെയ്യുന്നവർ ചെക്ക് ഇൻ ലഗേജിൽ ഇത് കൊണ്ടുപോകരുതെന്നാണ് പോലീസ് മുന്നറിയിപ്പ് നൽകുന്നത്. ഇതിൽ പവർ ബാങ്ക്, ലൈറ്റുകൾ തുടങ്ങിയവ ഹാൻഡ് ലഗേജിൽ ഉൾപ്പെടുത്താവുന്നതുമാണ്. അതോടൊപ്പം തന്നെ ഹാൻഡ് ലഗേജിൽ ഒഴിവാക്കേണ്ട 15 സാധനങ്ങളുടെ പട്ടിക ഒരു വർഷം മുമ്പ് അധികൃതർ പുറത്തിറക്കിയിരുന്നു. മയക്കുമരുന്നുകൾ, ഇസ്രയേൽ ലോഗോ പതിച്ച ഉൽപ്പന്നങ്ങൾ, UAE ബഹിഷ്കരിച്ച രാജ്യങ്ങളിൽ നിന്നുള്ള വസ്തുക്കൾ തുടങ്ങി 22 സാധനങ്ങൾ UAE-യിലേക്ക് കൊണ്ടുവരരുതെന്ന് ഇന്ത്യൻ എംബസിയും നിർദ്ദേശിക്കുകയുണ്ടായി. ഇസ്ലാം മത വിശ്വാസത്തെ ഹാനിക്കുന്നതായി പുസ്തകങ്ങൾക്കും വസ്തുക്കൾക്കും നിരോധിതമുള്ളതിനാൽ അതും ഒഴിവാക്കണമെന്നും എംബസി ഇതിനോടൊപ്പം തന്നെ വ്യക്തമാക്കുന്നുണ്ട്. തികച്ചും ഒരു മൂല്യമേറിയ സന്ദേശമാണ് ദുബായ് നൽകുന്നത്. അവരുടെ ദുബായ് രാജ്യത്തെ മാനിക്കേണ്ടത് പ്രവാസികളുടെ കടമയും കൂടിയാണ്. അതിനാൽ തന്നെ ഈ വിലക്കേർപ്പെടുത്തിയ സാധനങ്ങൾ കൊണ്ടുപോകാതിരിക്കുന്നതാണ് നല്ലതെന്ന് പറഞ്ഞു വയ്ക്കട്ടെ. News desk, Pravasi Malayali.